ഹായ്, വ്ളോഗ് എടുക്കണം. സോ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആളടുത്ത് പറയാതെ നമ്മൾ പോകാൻ പോവാണ്. പക്ഷെ നമ്മളെ വണ്ടിക്ക് ചെറിയൊരു ചേഞ്ച് ഉണ്ട്. എന്താണെന്ന് മനസ്സിലായിരുന്നു കമൻറ്റ് ചെയ്യും. ഓക്കെ, വന്നപ്പോഴുള്ള വ്യൂ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, നല്ല ട്രാഫിക് ആയതുകൊണ്ട് തന്നെ. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ആള് ആരാന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു.
ഈ വന്നിട്ട് വേണം മിഠായി വാങ്ങിക്കാൻ. വാ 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 വാ, ഇനി വാ.
ഏ, ആരെ കൊണ്ട്?
അതിപ്പോ അന്നേം കൊണ്ട് വാ വാ വാ.
ഞാൻ മുട്ടായി വാങ്ങിത്തരേ?
ഈ വരുന്നുണ്ടെന്ന് പറഞ്ഞു അനുവിനോട്.
അല്ലാ, അനു എവിടെ?
ആ, ഇനി വന്നിട്ട് അനു ചാടിക്കാൻ പോയിട്ടുണ്ട്.
ആർക്ക് മുട്ടായി? നിനക്ക് ഞാൻ അനുവിനെ കണ്ടിട്ട് വരാം.
ആ, എന്നാ വാ.
ചായ വാങ്ങിത്തരാം. മുട്ടായി
മിഠായി വാങ്ങി തരുമോ ഞാൻ?
ഷുഗർ അല്ലേ, ചായ ആകുമ്പോ സീനില്ല.
പിന്നെ ചായയിൽ പിന്നെ കൽക്കണ്ട കലക്കണേ.
കിട്ടി.
കാറോട്ടാൻ മാത്രല്ലേ വെക്ക, ട്രോളി ഓട്ടാൻ കഴിയൂടാ.
വിറ്റ കോമഡിയാ.
വാണ്ടി പറയും, അനക്കെന്താ വാണ്ടി പറയും. എന്നാ എനിക്ക് ഇന്റെ വക ചെലവാ ഫുള്ള്. അന്റെ ഫോണല്ലോ ഈ സാധനൊക്കെ ഫുള്ള് കുടിച്ചാലേ തടിയാ ജിമ്മോ
ചിമ്മി.
ഒറ്റടിക്ക് ബോഡി വന്നു.
ഇത് കുടിച്ചാലോ? അങ്ങനെയൊക്കെ ഉണ്ടോ? ഇതെന്ത് സാധനം?
പ്രൊമോഷൻ കൊടുക്കാൻ ഇവിടെ ചായപ്പൊടി.
നെല്ലിക്കച്ചാറാ. വീഡിയോ കാണുന്ന എല്ലാവരോടും എന്താ പറയാനുള്ളത്? പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക.
പട്ടിയെ പോലെ പണിയെടുക്കുക, എന്നിട്ട് രാജാവിനെ പോലെ നടക്കുക അല്ലെ?
ചെക്കൻ കോസ്റ്റ്യൂം ഒക്കെ നോക്ക്.
ഞാൻ മെല്ലെ ചാടാം.
ടടടാ, ടടടടാ.
Kennnzzz?
താത്താക്ക് എന്താ വേണ്ടേ?
നമുക്ക് ഐസ്ക്രീം വാങ്ങാം.
ഐസ്ക്രീം വേണ്ടേ? താത്താക്ക് ഇപ്പൊ എന്ത് ഐസ്ക്രീമാ നമ്മൾ മേടിച്ചു കൊടുക്കുക? സെറ്റ്. രണ്ട് ബ്ലോഗർമാരാ.
നമ്മളെ കാണാൻ വന്നവരെ നമ്മൾ വെറുതെ ഇടാൻ പോണില്ലല്ലോ. ഇവിടുന്ന് അപ്പുറത്തുനിന്നാ, അപ്പുറത്തുനിന്നാ നല്ല വ്യൂ കിട്ടും.
എവിടുന്ന് കുടിക്കാ?
അപ്പുറന്ന് പിടിച്ചാ
ബോസേ, എന്തെടുക്കാറിയോ? പോയി.
എടാ അപർണടാ ഫാനടാ.
കട്ട വെയിറ്റിംഗ് കേട്ടോ. ഓർഡർ ചെയ്തിട്ട് എന്ത് വരാത്ത? നല്ല പോസ്റ്റ് ആക്കണ്ടല്ലോ. പക്ഷെ കിടിലൻ ഫുഡ് ആയിക്കാരോ.
ഇങ്ങോട്ട് വരാനായിക്കൂല.
കേട്ടില്ല, കേട്ടില്ല, പറയ്.
ഇന്നെ കൊണ്ടാക്കാതെ പോയേക്കല്ലേ.
നിങ്ങളെ ഞാൻ 100 വട്ടം വിളിച്ചാലേ.
ആ, എന്നാ എനിക്ക് ചായക്കടി വാങ്ങി കൊടുത്തേക്കോലെ കയ്യില്.
ചായയും കടിയും കയ്യിൽ കൊടുത്തേക്കേ. തന്നെ.
ഞാൻ തിന്നാ മതി. ക്ലാസ്
ഏ,
യൂട്യൂബ് നമ്മൾ ഭരിക്കാൻ പോകണുള്ളൂ. അപ്പൊ തന്നെ എനിക്ക് ഛർദിക്കല്ലേ. കൊറേ തന്തള കമന്റ് ഉണ്ടാവും. തന്തളെല്ലോട് മുന്നോട്ട് പോന്ന്. മറ്റേ മറ്റേ ലാലേട്ടന്റെ സിനിമയിലില്ലേ, ഇതൊക്കെ തോത്തും
എന്ത് ഉണ്ടോ? എനിക്കറിയില്ല. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
എന്നെ കാണാൻ വന്ന ചെലവല്ല എനിക്ക് അനക്കിട്ടോ.
വ്ലോഗ് ഇടാൻ പോയിട്ടോ. നോക്കട്ടെ, ജിമ്മിന് പോയിട്ട് വല്ല പുരോഗമനം ഉണ്ടോന്ന്. എന്താലേ മസിൽ മാൻ ആയിക്കണില്ലേ?
ജിമ്മിന് പോണതേ വെറും ബോഡി വെക്കാൻ മാത്രല്ല, നമുക്ക് ഏത് 100 റുപ്യന്റെ ഷർട്ടിലും കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്, അത് മതി.